കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനും ആത്മീയ വികാസത്തിനും ഉതകുന്ന ഉത്തമമായ അനുഷ്ഠാനമാണ് യോഗയെന്നും അതിനാൽ അതൊരു ജീവിതശീലമാക്കണമെന്നും കഞ്ചിക്കോട് PM Shri Kendriya Vidyalaya principal S Harilal അഭിപ്രായപ്പെട്ടു.
സംസ്ഥാനത്തെ കേന്ദ്രീയ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ യോഗ മത്സരം വിദ്യാലയത്തിലെ ദർബാർ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വൈസ് പ്രിൻസിപ്പൽ സദാനന്ദ യാദവ്, കേരള യോഗ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രഭാകരൻ പുതുക്കനാട്, ജില്ലാ പ്രസിഡന്റ് സന്തോഷ് മണ്ണാർക്കാട്, സെക്രട്ടറി വിശ്വനാഥൻ തരകൻ, ദേശീയ യോഗ ജൂറി അംഗങ്ങളായ ഭാവിനി പട്ടേൽ, ബേബി ഷീന, ദീപ്തി മോൾ, പ്രധാന അധ്യാപിക PR Sheela എന്നിവർ പങ്കെടുത്തു. സംസ്ഥാനത്തെ ആറ് ക്ലസ്റ്ററുകളിൽ നിന്നായി 137 കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. 14, 17, 19 വയസ്സിന് താഴെയുള്ള ആൺപെൺ വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ. ഇതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർ അടുത്ത മാസം ദേശീയ തലത്തിൽ നടക്കുന്ന യോഗ മത്സരത്തിൽ പങ്കെടുക്കും. പരിപാടികൾക്ക് അധ്യാപകരായ രഘുപതി റായ്, R Rajitha, K Sivadas, R Narayanan, K Durgalakshmi, Rukmini Menon, A Abdul Shams എന്നിവർ നേതൃത്വം നൽകി.